ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ജോർജിയയും മോൾഡോവിയയും ആക്രമിക്കപ്പെടുമെന്ന് ഡാനിഷ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതോടുകൂടി ഈ മേഖലയിൽ യുദ്ധം അവസാനിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന രീതിയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഉക്രൈനുമായി യുദ്ധ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ സമാധാനപരമായ രീതിയിൽ ഇത് അവസാനിക്കുമെന്ന് അല്ലെങ്കിൽ അവസാനിപ്പിക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് പറഞ്ഞതാണ്. ഇരുപത്തിനാല് മണിക്കൂറോടുകൂടി ഞാൻ അവസാനിപ്പിക്കുമെന്ന തരത്തിൽ. സംഭവം ഇപ്പോൾ ഒരു മാസത്തിലേക്ക് അടുക്കുകയാണെങ്കിലും അത് അത് അതുമായി ബന്ധപ്പെട്ട് യാതൊരു നീക്കുപോക്കുകളും ഉണ്ടായിട്ടില്ല. അങ്ങനെ ചർച്ച നടത്തിയിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട്. ആ ചർച്ചയിൽ എവിടെയും എത്തിയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ യുദ്ധം അത്ര പെട്ടെന്ന് അവസാനിച്ചാലും യുദ്ധത്തിന്റെ ഗതി മാറിയിട്ട് ഏകദേശം ജോർജിയയുടെ ഭാഗത്തേക്കും മോൾഡോവിയക്ക് നേരെയും അക്രമം നടത്തുന്ന അല്ലെങ്കിൽ യുദ്ധം നടത്തുന്ന രീതിയിലേക്ക് Russia മാറുമെന്നും അതിനുള്ള സംവിധാനങ്ങളോ തയ്യാറെടുപ്പുകളോ നടത്തുന്നു എന്ന തരത്തിലുമാണ് അവർ അവരുടെ ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്തത്. ജോർജിയ Russia യുടെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഉക്രൈനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ആക്രമിക്കാനോ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യാനോ എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ മോൾഡോവിയ എന്ന് പറഞ്ഞാൽ അവർക്ക് നേരിട്ട് അതിർത്തി പങ്കിടുന്ന, Russia ക്ക് നേരിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല. കടൽ വഴി അല്ലെങ്കിൽ ആകാശം വഴി മാത്രമാണ് ആക്രമിക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഇവിടെ വിഷയം വരുന്നത് നാറ്റോ സഖ്യം ഇതിൽ ഇടപെടുമോ എന്നുള്ളതാണ്. എന്നാൽ നാറ്റോ സഖ്യത്തിൽ ഇവ രണ്ട് രണ്ട് രാജ്യങ്ങളും പങ്കാളിത്തമില്ലാത്തത് കൊണ്ട് നേരിട്ട് ഇടപെടാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും, Russia ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം നാറ്റോ പഴയ രീതിയിലുള്ള സൈനിക ബലവും ശക്തിയൊന്നുമില്ല, അതൊക്കെ ചോർന്നു പോയിരിക്കുന്നു. അവർക്കിടയിൽ തന്നെ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു എന്നതിനാൽ തങ്ങൾക്ക് ആക്രമിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കാൻ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളിടത്താണ് ഇവർ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, നാറ്റോ സഖ്യത്തിന്റെ ശക്തി ഇനി വരാൻ പോകുന്ന നാളുകൾ വീണ്ടും കുറയാനുള്ള സാധ്യതകൾ പറയുന്നു. അന്താരാഷ്ട്ര മേഖലയിലുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടാനൊക്കെ താല്പര്യം കാണിച്ച സഖ്യമായിരുന്നു ഒരു കാലത്ത് നാറ്റോ. ഇന്ന് അതെല്ലാം ചോർന്നു പോയിരിക്കുന്നു. ഏതൊരു വിഷയമുണ്ടായാലും ന്യായവും അന്യായവും നോക്കാതെ ഇടപെടുന്ന രാജ്യം ഇപ്പോൾ അമേരിക്ക മാത്രമാണ്. അവരങ്ങനെ കയറൂരി വിട്ടാൽ നീതി ഇല്ലാതെ പോവുകയും രാജ്യത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. ഈ രാജ്യങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അതിന്റെ ഇടയിൽ പറഞ്ഞിട്ടില്ല. Russia യുമായിട്ട് ഏറെക്കുറെ നല്ല സൗഹൃദ ബന്ധമാണ്. ഈ അന്താരാഷ്ട്ര രംഗത്ത് ജോർജിയക്കെതിരെയോ മോൾഡോവിയക്കെതിരെയോ എന്തെങ്കിലും സംസാരങ്ങളൊക്കെ ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. മുൻപ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വിഷയങ്ങൾ ജോർജിയയുമായിട്ടുണ്ടായിരുന്നു, പിന്നീട് അത് പരിഹരിക്കപ്പെട്ടു.
നയതന്ത്ര ബന്ധങ്ങൾ ഈ രാജ്യങ്ങളുമായിട്ട് റഷ്യക്ക് നിലവിലുണ്ട്. എന്നാൽ ഈ വിഷയം, ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറെക്കുറെ പരിഹരിക്കാൻ സാധ്യതകൾ ഇവർ പറയുന്നു. ആ സാധ്യതകൾ പറഞ്ഞാലും ഈ മേഖലയിൽ, യൂറോപ്യൻ യൂണിയന്റെ മേഖലയിൽ യുദ്ധം തീരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട എന്ന തരത്തിലാണ്. യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ അമേരിക്കക്ക് എല്ലാ കാലത്തും തലവേദന സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോരോ വിഷയത്തിലും അമേരിക്ക ഇടപെടുന്നത് അവരുടെ വ്യക്തിപരമായിരിക്കുന്ന താല്പര്യത്തിനും അവരുടെ രാജ്യത്തിന്റെ നയ നിലപാടിന് അനുസരിച്ച് കൊണ്ട് നീക്കുപോക്ക് ചെയ്യാനുമാണ്. അല്ല അല്ലാതെ മനുഷ്യത്വപരമായിരിക്കുന്ന രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്കനുസരിച്ചുള്ള ഒരു സമീപന രീതികളോ നിലപാടുകളോ ഒരു കാലത്തും ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിലോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലോ ഇടപെടുന്ന സമയത്ത് അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവാറില്ല. അവരാണ് ലോകത്ത് പ്രശ്നങ്ങളും സങ്കീർണമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളും ഉണ്ടാക്കുന്നത്. അവരുടെ നീതി മാത്രമേ ലോകത്ത് പുലരാൻ സാ പറ്റൂ എന്ന് അവർ വിശ്വസിക്കുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. നാറ്റോ സഖ്യത്തിലേക്ക് ഉക്രൈനെ ചേർത്തുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന, ബൈഡന്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന പ്രശ്നമാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിലേക്ക് എത്തിച്ചത് എന്നും അതിൽ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ നിലവിലെ സാഹചര്യത്തിൽ നാറ്റോ സഖ്യത്തിലേക്ക് ഉക്രൈനെ ചേർത്തുകയില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് അവസാനത്തെ ദിവസം സംസാരിച്ച സമയത്ത് ടെലിഫോൺ സന്ദർ സംഭാഷണം നടത്തിയതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് ട്രംപിനെ ഉദ്ധരിച്ച് അല്ലെങ്കിൽ റഷ്യയുടെ മിലിറ്ററിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ പാടില്ലെന്നും അങ്ങനെ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നാറ്റോ സഖ്യം ഉക്രൈനെ മോചിപ്പിക്കാൻ വേണ്ടി അല്ലെ ഉക്രൈന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി റഷ്യക്കെതിരെ പോരാടുന്ന ഒരു സംയുക്ത സംവിധാനം അവിടെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ യുദ്ധം ആഗോള യുദ്ധമായിട്ട് വ്യാപിക്കും. റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന പരമാവധി രാജ്യങ്ങളൊക്കെ നാറ്റോ സഖ്യത്തിൽ പങ്കാളിത്തമുള്ളവരാണ്. മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഇപ്പോൾ നാറ്റോ സഖ്യം എന്ന് പറയുന്നത്. അതിൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കൻ ഐക്യനാടുകളുടെ രാജ്യങ്ങളും സംയുക്തമായ രീതിയിൽ തന്നെ ഇതിലുണ്ട്, ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലും. അപ്പൊ ഈ സഖ്യം ഒരുമിച്ച് നിന്നുകൊണ്ട് റഷ്യനെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു ലോക യുദ്ധത്തിലേക്ക് അവസാനിക്കും എന്ന് മാത്രമല്ല, ജപ്പാനിൽ അമേരിക്ക ആണവ സ്ഫോടനം നടത്തിയതിന് തത്തുല്യമായിരിക്കുന്ന ഒരു പ്രവൃത്തി റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. ഈ ഇതെല്ലാം വലിയ രീതിയിലുള്ള യുദ്ധ മുന്നേ യുദ്ധ മേഖലയിലേക്ക് അല്ലെങ്കിൽ യുദ്ധസ്ഥിതിയിലേക്ക് ആക്കം കൂട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും ആ യുദ്ധത്തോട് കൂടി തന്നെ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ പര്യവസാനം ഉണ്ടായാലും മേഖലയിൽ യുദ്ധത്തിന്റെ യുദ്ധാവസാനം ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ ഇടപെടലുകൾ അമേരിക്ക നടത്തുന്നതിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ റഷ്യക്കുണ്ട് എന്നുള്ളതും അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗുണപരമായിരിക്കുന്ന കാര്യങ്ങൾ റഷ്യക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും പരമാവധി രാജ്യങ്ങളെല്ലാം മൂന്നാം ലോക രാജ്യത്തിൽപ്പെട്ട ദരിദ്ര രാജ്യത്തിൽപ്പെട്ട രാജ്യങ്ങളാണെങ്കിൽ പോലും റഷ്യയോടാണ് സഹകരിക്കുന്നത്, അമേരിക്കയിൽ നിന്ന് അകന്നു നിൽക്കുന്നു. അത് അറേബ്യൻ മേഖല, മിഡിൽ ഈസ്റ്റ് മേഖല അങ്ങനെ റഷ്യയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് അകന്നു നിൽക്കുന്നത് വലിയ രീതിയിലുള്ള ആശ്വാസം റഷ്യക്ക് കിട്ടുന്നു. സൈനികപരമായും സാമ്പത്തികപരമായും പുരോഗമനപരമായ രീതിയിലൊക്കെ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറേ അറബ് രാജ്യങ്ങളുടെ സഹകരണം വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഈ അമേരിക്കയുടെ ഡോളറിന്റെ മൂല്യം തന്നെ ഉയരാൻ കാരണം അറബ് രാജ്യങ്ങളിലുള്ള പെട്രോളിയത്തിന്റെ പെട്രോളിയം കറൻസി ആക്കുന്നത് ഡോളറിൽ വിനിമയം നടത്തുന്നു എന്നതിനാലാണ് എന്നതിന്റെ മുമ്പ് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ഡോളറിൽ വിനിമയം നടത്തിയത് ഒന്നുകിൽ യൂറോ കറൻസിയിലോ അല്ലെങ്കിൽ ഏകീകൃത അറേബ്യൻ കറൻസി നിർമ്മിച്ചുകൊണ്ട് അതിൽ മാത്രമേ വിനിമയം നടത്താവൂ എന്ന് പറഞ്ഞതാണ്. രണ്ടാം ലോക യുദ്ധം നമുക്കറിയാം, അമേരിക്കയും റഷ്യയും സംയുക്തമായ രീതിയിലാണ് ജർമ്മനിയെയും ജപ്പാനെയും നേരിട്ടത്. അപ്പോൾ അവർ സഖ്യകക്ഷികളായിരുന്നു, ചേർന്ന് നിന്നവരാണ്. അതോടൊപ്പം ചൈന ഉണ്ടായിരുന്നു. അപ്പോൾ ചൈനയും റഷ്യയും അമേരിക്കയും ഈ മൂന്ന് രാജ്യങ്ങളും സംയുക്തമായ രീതിയിലാണ് രണ്ടാം ലോക യുദ്ധത്തിൽ ഇവരെ നേരിടുന്നത്. പക്ഷെ യുദ്ധാനന്തരം അമേരിക്കക്ക് വലിയ രീതിയിലുള്ള മേൽക്കോയ്മ കിട്ടിയത് സോവിയറ്റ് യൂണിയന് വലിയ അടിയായി. അമേരിക്കക്കാണ് വലിയ സൈനിക ബലവും ശക്തിയും രണ്ടാം ലോക യുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആണവായുധം പ്രയോഗിച്ചത് അമേരിക്കയിൽ ആണ് എന്ന് അമേരിക്കയാണ് എന്നതിനാലും അമേരിക്ക ജപ്പാനിൽ ആണ ആണവായുധം പ്രയോഗിച്ചത് കൊണ്ടാണ് ജപ്പാൻ പരാജയപ്പെട്ടത് എന്നതിനാലും പൊടുന്നനെ റഷ്യക്ക് മേലെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന് മേലെ അമേരിക്കക്ക് ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് ആധിപത്യം അവരിപ്പോഴും നിലനിർത്തി പോരുകയാണ്. ഈ ആധിപത്യവുമായിട്ട് ബന്ധപ്പെട്ട് അത് അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും ബലമുള്ള ശക്തിയുള്ള അഭിപ്രായങ്ങൾ അമേരിക്കയുടെ അഭിപ്രായമായിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിൽ ഇത് ഇതിനാൽ തന്നെ ഈ വൻ ശക്തിയുള്ള രാജ്യങ്ങൾ അവർക്കിടയിൽ ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉടലെടുത്തു. അതാണ് റഷ്യയുടെയും അമേരിക്കയും രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള ബന്ധത്തെ സാരമായിട്ട് ബാധിച്ചത്. അതോടൊപ്പം തന്നെ ചൈന ചൈന അമേരിക്കയുടെ ബലത്തോടൊപ്പം നിൽക്കാൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിലും അതിന് അവർ അവർ അതിനനുസരിച്ചുള്ള ഒരു നിലപാട് അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ചൈനയുടെ പല ആഭ്യന്തര വിഷയത്തിലും അമേരിക്ക നേരിട്ട് ഇടപെടുന്നതോടുകൂടി ഇടപെടുന്നത് കൊണ്ട് ചൈനക്കെതിരെ നിലപാട് കടുപ്പിക്കുകയും ചെയ്തു അമേരിക്ക. അപ്പോൾ പിന്നെ അമേരിക്കയുടെ മുഖ്യ ശത്രുവായിരിക്കുന്ന സോവിയറ്റ് യൂണിയനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് നല്ലത് എന്ന നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ ചൈന എത്തുകയായിരുന്നു. അപ്പോൾ ചൈനയും റഷ്യയും സംയുക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയെ ഏത് എല്ലാ തരത്തിലും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അത് മറ്റുള്ള രാജ്യങ്ങളിൽ വെച്ചാണ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഉക്രൈനിൽ ഇപ്പോൾ യുദ്ധം പറയുന്ന സമയത്ത് നടത്തുന്നത് ഒന്ന് ഉക്രൈനാണ്, മറ്റൊന്ന് റഷ്യയാണ്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ മറ്റ് രാജ്യങ്ങളുടെ ആയുധങ്ങളും സഹായങ്ങളും എല്ലാ കാലത്തും കിട്ടിയിട്ടുണ്ട്. അത് ഉക്രൈൻ അമേരിക്ക സഹായിക്കുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട്, Russia ഇറാൻ സഹായിക്കുന്നുണ്ട്, ചൈന സഹായിക്കുന്നുണ്ട്, തുർക്കി ഈ കൊറിയ സഹായിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വ്യത്യസ്ത ചേരികൾ നിന്നുകൊണ്ടുള്ള പട പുറപ്പാടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉക്രൈനിൽ നടക്കുന്നത്. അത് നമ്മൾ ഫലസ്തീൻ ഇസ്രായേൽ വിഷയമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തും നേർക്കുനേരെ ഇപ്പോൾ ഇസ്രായേലും ഫലസ്തീനും തമ്മിലല്ലല്ലോ യുദ്ധം. ഇസ്രായേലിന് പിന്നിൽ ആളുകളുണ്ട്, ഫലസ്തീന് പിന്നിൽ ആളുകളുണ്ട്. അന്താരാഷ്ട്ര ശക്തിയുള്ള രാജ്യങ്ങളൊക്കെ രണ്ട് ഭാഗത്തും ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധമാണ് അവിടെ നടക്കുന്നത്. ഈ ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് Russia മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധം അത്ര പെട്ടെന്ന് അവസാനിക്കില്ലെന്നും ജോർജിയക്കും മോൾഡോവിയക്കും നേരെ യുദ്ധം നടത്താനുള്ള സാധ്യതകളും അതിനുള്ള സാഹചര്യങ്ങളും Russia സൃഷ്ടിച്ചിരിക്കുന്നു എന്നുമാണ് ഡാനിഷ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നത്.